യു എസിലെ എച്ച് വൺ ബി വിസയിലുള്ള പ്രൊഫഷണലുകൾക്ക് കരിയർ അവസരങ്ങൾ വാഗ്ദാനങ്ങൾ നിറഞ്ഞതും എന്നാൽ ചില പരിമിതികൾ ഉള്ളതുമാണ്. വിസ ഉടമകൾ വിസ പുതുക്കുന്നതിനും സ്ഥിര താമസത്തിനായി ശ്രമിക്കുന്നതിനും തൊഴിലുടമയുടെ സ്പോൺസർഷിപ്പിനെ ആശ്രയിക്കേണ്ടി വരുന്നതിനാൽ കരിയർ ജീവിത തീരുമാനങ്ങൾ സങ്കീർണമാക്കുന്നു. ഗൂഗിളിലെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ ഇന്ത്യക്കാരിയുടെ അനുഭവം ഇതിന് ഉദാഹരണമാണ്. സമൂഹ മാധ്യമമായ റെഡിറ്റിൽ പങ്കുവച്ച പോസ്റ്റിൽ അവർ തന്റെ കാര്യം വിശദീകരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ബിരുദാനന്തര ബിരുദത്തിനായി യു എസിലേക്ക് താമസം മാറിയ അവർ ഇപ്പോൾ തന്റെ കരിയർ വിദേശത്ത് തുടരണോ അതോ ഇന്ത്യയിലേക്ക് മടങ്ങണോ എന്ന് ആലോചിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ വിദഗ്ധരായ പ്രൊഫഷണലുകൾ അവരുടെ കരിയർ അഭിലാഷങ്ങളും കുടുംബം, സംസ്കാരം, ദീർഘകാല വ്യക്തിഗത മുൻഗണനകൾ എന്നിവയുമായി എങ്ങനെ ബന്ധം നിലനിർത്താം എന്നതിനെക്കുറിച്ച് പലവിധ ചിന്തകളുണ്ടാകാം. വിസയുടെ ലഭ്യതയിലുള്ള സ്ഥിരതയില്ലായ്മ, നാട്ടിലുള്ളവരെ മിസ് ചെയ്യൽ, സാമ്പത്തികപരമായ കാര്യങ്ങൾ എന്നിങ്ങനെ നിരവധി കാര്യങ്ങൾ ഒരു പ്രൊഫഷണൽ തീരുമാനമെടുക്കുമ്പോൾ പരിഗണിക്കേണ്ടി വരുന്നുവെന്ന് അവർ പറയുന്നു. യു എസിൽ തുടരുന്നത് വലിയ തോതിലുള്ള സാങ്കേതികവിദ്യ പ്രൊജക്ടുകളിൽ പ്രവർത്തിക്കാനും പ്രമുഖ വ്യവസായ വിദഗ്ധരിൽ നിന്ന് ഉപദേശം സ്വീകരിക്കാനും അന്താരാഷ്ട്ര ടീമുകളുമായി പ്രവർത്തിക്കാനും അവസരം നൽകുന്നു. എന്നാൽ എച്ച് വൺ ബി വിസയിൽ ഒരാൾക്ക് എത്ര കാലം ഇവിടെ ജോലി ചെയ്യാനും താമസിക്കാനും കഴിയുമെന്ന കാര്യത്തിൽ അനിശ്ചിതത്വമുണ്ടെന്ന് അവരുടെ പോസ്റ്റിലുണ്ട്. വിസയുടെ കാര്യത്തിൽ ഒരു സ്ഥിരത ഇല്ലാത്തതുകൊണ്ട് എത്ര കാലം ഇവിടെ താമസിക്കാൻ കഴിയുമെന്ന ഉറപ്പില്ലെന്ന് അവർ പറയുന്നു. താൽക്കാലിക വർക്ക് പെർമിറ്റുമായി ബന്ധപ്പെട്ട പ്രൊഫഷണൽ ജീവിതത്തിലെ യാഥാർത്ഥ്യമാണ് ഇത് എടുത്തു കാണിക്കുന്നത്. ഇന്ത്യയിൽ ബംഗളൂരുവിൽ ഗൂഗിളിന്റെ ടീമിലേക്ക് മാറാൻ കഴിയുമെന്നും അവർക്ക് ഉറപ്പുണ്ട്. എന്നാൽ എച്ച് വൺ ബി വിസയിലുള്ള ഡേറ്റാ സയന്റിസ്റ്റായ അവരുടെ പങ്കാളിക്ക് ജീവിതശൈലിയും സാമ്പത്തികപരമായ കാര്യങ്ങളും പരിഗണിച്ച് യു എസിൽ തുടരാനാണ് താല്പര്യം. അതേസമയം വിവാഹങ്ങൾ, ഉത്സവങ്ങൾ, കുടുംബ ഒത്തുചേരലുകൾ, രോഗങ്ങൾ പോലുള്ള വിഷമഘട്ടങ്ങൾ എന്നിവയിൽ പങ്കെടുക്കാൻ കഴിയാത്തതിലുള്ള വിഷമം അവർ പങ്കുവെക്കുന്നു. മിക്ക ദിവസങ്ങളിലും താൻ ഇവിടെ സന്തോഷവതിയാണെന്നും ചിലപ്പോൾ തന്റെ വീട് ഒരുപാട് മിസ് ചെയ്യുന്നുവെന്നും അവൾ എഴുതി. ഇന്നത്തെ വിദഗ്ധരായ പ്രൊഫഷണൽസ് നേരിടുന്ന ഒരു യാഥാർത്ഥ്യമാണ് ഈ ഇന്ത്യക്കാരിയുടെ പോസ്റ്റ് എടുത്തു കാണിക്കുന്നത്. സ്വന്തം നാട്ടിലേക്കുള്ള ബന്ധവും അന്താരാഷ്ട്ര തലത്തിലുള്ള സാധ്യതകളും തമ്മിലുള്ള ബാലൻസ് തെറ്റുന്നത് പലപ്പോഴും പ്രൊഫഷണൽസുകളെ വിഷമഘട്ടത്തിലാക്കുന്നു. പോസ്റ്റിന് താഴെ നിരവധി പേർ കമന്റുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ ഇന്ത്യയിലേക്ക് മടങ്ങില്ലെന്നും യു എസിൽ തന്നെ തുടരുമെന്നുമാണ് ഒരാളുടെ കമന്റ്. വർഷം തോറും ഇന്ത്യയിലെത്തി മാതാപിതാക്കളെ കാണും, തിരികെ വരുമ്പോൾ വിഷമം തോന്നുമെന്നും ജീവിതം ഇതേപോലെ തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. ഭാവിയിൽ നിങ്ങൾക്ക് കുട്ടികളുണ്ടാകുമെന്നും അവരുടെ ഭാവിക്കായി യു എസിൽ തന്നെ തുടരാൻ തീരുമാനിക്കുമെന്നുമാണ് മറ്റൊരാളുടെ കമന്റ്. കുട്ടികളുണ്ടായാൽ പ്രായമായ മാതാപിതാക്കളെ കാണുന്നില്ല എന്ന ധാരണയിൽ നിന്ന് കരകയറുന്നത് എളുപ്പമാകും. എല്ലാ വർഷവും നിങ്ങൾ നാട്ടിൽ പോകുമെന്നും അദ്ദേഹം പറയുന്നു. വിസ പ്രശ്നങ്ങൾ മൂലമല്ലാതെ വളരെ കുറച്ച് ഇന്ത്യക്കാർ മാത്രമേ യു എസ് വിടുന്നുള്ളൂ എന്ന് മറ്റൊരാൾ ചൂണ്ടിക്കാട്ടി. നിങ്ങളുടെ പങ്കാളിക്കൊപ്പം താമസിക്കണമെങ്കിൽ അമേരിക്കയിൽ തന്നെ തുടരുക, ഇന്ത്യയിലേക്ക് പോകണമെങ്കിൽ പങ്കാളിക്കൊപ്പം പോകുകയെന്ന് മറ്റൊരാൾ കൂട്ടിച്ചേർത്തു.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.